ഡോക്ടർ അനിൽ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു ബാങ്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. പൊതുമേഖലാ ബാങ്കായ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലോക്കൽ ബാങ്ക് ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് വരെ അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. പഞ്ചാബ് നാഷണൽ ബാങ്ക് കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥയിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. അവിടെയാണ് ഈ ആ ബാങ്കിലാണ് ലോക്കൽ ബാങ്ക് ഓഫീസർ എന്നുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ എഴുന്നൂറ്റി അൻപത് പോസ്റ്റുകളുണ്ട്. അതിലേക്കാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് സെലക്ഷൻ നടത്താനായിട്ട് പോകുന്നത്. ഇതിലേക്ക് താല്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മൂന്ന് മുതൽ നവംബർ ഇരുപത്തി മൂന്ന് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. മറ്റു മോഡിലുള്ള അപേക്ഷകളൊന്നും സ്വീകരിക്കില്ല എന്ന് പ്രത്യേകം പറഞ്ഞ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പോസ്റ്റിന്റെ പേര് ലോക്കൽ ബാങ്ക് ഓഫീസർ എന്നുള്ളതാണ്. അത് മാനേജ്മെന്റ് കേഡറിലെ സ്കെയിൽ വൺ അപ്പോയിന്റ്മെന്റ് ആയിരിക്കും. എഴുന്നൂറ്റി അൻപത് ഒഴിവുകളാണുള്ളത്. ശമ്പള സ്കെയിൽ നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് മുതൽ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് സ്കെയിലായിരിക്കും. ഒരു ലക്ഷം രൂപ അടുത്ത് തുടക്ക ശമ്പളം തന്നെ ലഭിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ബേസിക് പേടും മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേക്കൻസികളുടെ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ വേക്കൻസികൾ അത് ആദ്യം തന്നെ പറയട്ടെ, ആകെ പതിനേഴ് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഈ വേക്കൻസികൾ ഉള്ളത്. അപ്പൊ ഏത് സംസ്ഥാനത്ത് നമ്മൾ ഒരു സംസ്ഥാനത്ത് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അവിടുത്തെ റീജിയണൽ ലാംഗ്വേജ് നമ്മൾ നിർബന്ധമായി അറിഞ്ഞിരിക്കണം. അപ്പൊ തമിഴ് അറിയാമെങ്കിൽ തമിഴ്നാട് വേക്കൻസി ഉണ്ട്. കന്നഡ അറിയാമെങ്കിൽ നമ്മൾ കന്നഡ തമിഴ്നാ കർണാടകത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. തെലുങ്ക് അറിയാമെങ്കിൽ ആന്ധ്രാപ്രദേശിലും അങ്ങനെ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കുന്നതാണല്ലോ അപേക്ഷിക്കാൻ കഴിയുക. ആന്ധ്രാപ്രദേശിലെ അഞ്ച് വേക്കൻസികളുണ്ട്. കർണാടകത്തിലെ എൺപത്തി അഞ്ച് വേക്കൻസികൾ, തമിഴ്നാട്ടിലെ എൺപത്തി അഞ്ച് വേക്കൻസി. അപ്പൊ തമിഴ് അറിഞ്ഞിരിക്കുന്നവർക്കാണെങ്കിൽ തമിഴ്നാട്ടിലെ വേക്കൻസികളിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. ആകെ എഴുന്നൂറ്റി അൻപത് വേക്കൻസികളാണ് ഉള്ളത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എലിജിബിലിറ്റി പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ മാത്രം അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് എഴുതാനും വായിക്കാനും സംസാരിക്കാനും നമുക്ക് അറിഞ്ഞിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ഇന്ത്യക്കാരായിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഏജ് പറഞ്ഞിട്ടുള്ളത് ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ ഇപ്പോൾ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ എലിജിബിൾ അല്ല. കാരണം അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ മാർക്ക് ലിസ്റ്റ്, അതുപോലെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും നമുക്ക് ഉണ്ടായിരിക്കണം, നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. എവിടെയാണ് അപ്ലൈ ചെയ്യുന്നത് അവിടുത്തെ ലോക്കൽ ലാംഗ്വേജിൽ പ്രൊഫിഷ്യന്റ് ആയിരിക്കണം. എഴുതാനും വായിക്കുവാനും സംസാരിക്കുവാനും നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം മിനിമം ഒരു വർഷത്തേലും നമ്മൾ യോഗ്യത നേടിയതിനു ശേഷം ഒരു വർഷത്തേനും എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാല ബിരുദമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ കട്ട് ഓഫ് കാൽക്കുലേറ്റ് ചെയ്ത ജൂലൈ ഒന്ന് അടിസ്ഥാനമാക്കിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റികൾക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും എന്ന കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഓരോ കാറ്റഗറിയിലും ഉള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ആർക്കെയാണ് എക്സാമിന് എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ്, അതുപോലെ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ഉള്ളവർ, അങ്ങനെയുള്ള ഹിയറിംഗ് ഇമ്പയർഡ് ആയിട്ടുള്ള ഓരോന്നിനും ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്.
സെലക്ഷൻ പ്രോസസ് ആദ്യം ഒരു ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം അതിൽ ക്വാളിഫൈ ചെയ്യുന്നവർക്കായിരിക്കും ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റും പിന്നീട് പേഴ്സണൽ ഇന്റർവ്യൂ നടക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. ഓൺലൈൻ റിട്ടൺ ടെസ്റ്റിന് പല വിഭാഗത്തിൽ ചോദ്യം, റീസണിംഗ് ആൻഡ് കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡ് ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ ഇരുപത്തഞ്ച് mark, data analysis and interpretation ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ ഇരുപത്തഞ്ച് മാർക്ക്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ ഇരുപത്തഞ്ച് മാർക്ക്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഇരുപത്തഞ്ച് ചോദ്യം ഇരുപത്തഞ്ച് മാർക്ക്, ജനറൽ എക്കണോമി അല്ലെങ്കിൽ ബാങ്കിങ് അവയർനെസ് അൻപത് ചോദ്യങ്ങൾ അൻപത് മാർക്ക്. അങ്ങനെയാണ് പരീക്ഷ ഉണ്ടായിരിക്കുക. ഇനി കേരളത്തിലെ പരീക്ഷ സെന്റർ, കേരളത്തിലെ വേക്കൻസികളെല്ലാം എക്സാമിനേഷൻ സെന്ററുകളുണ്ട്. എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, തൃശ്ശൂർ എന്നിവിടങ്ങളിൽ എക്സാമിനേഷൻ സെന്ററുകളുണ്ട്. അപ്ലൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ സെന്ററിൽ ഏതിലും ഒരെണ്ണം ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒന്നോ രണ്ടോ മൂന്നെണ്ണം നമ്മൾ പ്രിഫറൻസ് അനുസരിച്ച് നമുക്ക് കൊടുക്കാം. ഇനി നമുക്ക് അപേക്ഷാ ഫീസിനെ കുറിച്ച് നോക്കാം. അപേക്ഷാ ഫീസ് ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ അൻപത് രൂപയും ജി എസ് ടിയും ഉൾപ്പെടെ അൻപത്തി ഒൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. അതോടൊപ്പം മറ്റുള്ളവർക്കെല്ലാം ആയിരം രൂപയും ജി എസ് ടി ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ കൊടുക്കണം. അപ്പൊ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് നേരത്തെ പറഞ്ഞു, നവംബർ മൂന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ H T T P S slash P N B dot bank dot I എന്ന സൈറ്റ് വഴി നമുക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. നമ്മുടെ കോൾ ലെറ്റർ ഒക്കെ ഈ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് എടുക്കണം എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. താല്പര്യമുള്ളവരൊക്കെ H T T P S slash P N B dot bank dot I N slash site വഴി നവംബർ ഇരുപത്തി മൂന്ന് വരെ ഈ വിഷയത്തിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഈ അവസരം പരമാവധി thank.